ഞാനിപ്പോഴും കുറിച്യരുടെ തറവാട്ടിലാണ്. ഇവിടെ കാരണവർക്കും അമ്മയ്ക്കും ഒപ്പമാണ്. കാരണവരുടെയും തറവാട്ട് അമ്മയുടെയും കൂടെ ഞാൻ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കി കഴിഞ്ഞത്. ഇനി മത്തൻ്റെ ചൊപ്പ് അല്ലേ?
ആ, മത്തൻ്റെ ചൊപ്പ്.
ആ, ഇത് മത്തൻ്റെ ചൊപ്പാണ്. മത്തൻ്റെ ചൊപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇളം ഇല, അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇവ ഇതിൻ്റെ ഇവരുടെ ഒരു സ്പെഷ്യൽ തോരനുണ്ട്.
ആ,
അതാണ് നമ്മൾ ഈ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. കുറിച്യരെ പറ്റി ഞാൻ കഴിഞ്ഞ എപ്പിസോഡിലാണ് കൂടുതൽ പറഞ്ഞത്. കൂടുതൽ അറിയുന്നതിന് വേണ്ടിയിട്ട് ആ എപ്പിസോഡിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കണ്ടിട്ട് തിരിച്ചു വരാം. കാരണം അവരുടെ വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും കുറിച്യരുടെ ഒരു മനസ്സെന്താണെന്നുള്ളത്. പണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ ശക്തമായിട്ട്, അത് ആയുധം ഉണ്ടെങ്കിൽ ആയുധം കൊണ്ടും ആയുധം ഇല്ലെങ്കിൽ കൈപ്പോര് കൊണ്ടും ബ്രിട്ടീഷുകാരെ അടിയറ ഉറയിച്ച പിന്നെ കുറിച്യരാണ്. കുത്തിയെടുത്തിരിക്കുകയാണ്. ഈ നെയ്യപ്പം കുത്തിയെടുക്കാനുള്ള ആ വടി വരെ, ആ ഒരു ചെറിയ രണ്ട് സ്റ്റിക്കാണ്, ആ നെയ്യപ്പം കുത്തിയെടുക്കാനുള്ള രണ്ട് സ്റ്റിക്ക് വരെ മുളയിൽ വെട്ടി ചീകി വെച്ചേക്കാണ്. ഇപ്പൊ നമ്മൾ കണ്ട കാഴ്ചകളിൽ നിന്നും കുറിച്യരുടെ കുറേ വിശേഷങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ഇനി ഒരു പ്രധാന വിശേഷം നേരത്തെ പറയാൻ വിട്ടുപോയത്, കുറിച്യർ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ലഞ്ചില്ല, പിന്നെ ആറ് മണിക്ക് ഡിന്നറാണ്.
അതന്നെ.
ആറ് മണിക്ക് പിന്നെ രാത്രി ഭക്ഷണമാണ് കഴിക്കുന്നത്. ഏഴ് മണി കഴിഞ്ഞാൽ പിന്നെ അടുക്കളയിൽ നിന്നും ഒരു സാധനം കഴിക്കാൻ കിട്ടുകയില്ല. അപ്പൊ ഇത് പണ്ട് മുതലേ അനുവർത്തിച്ചു പോരുന്ന ഒരു ഇതാണ് അവരുടെ ഒരു.
വേഗം വേഗം നാല് മണിയാകുമ്പോഴേക്കും തരും. ഞങ്ങൾക്ക് വെച്ച ചോറും കൂട്ടാനൊക്കെ ആവണം.
ആ ആ എത്ര മണിയാകുമ്പോഴത്തേക്ക്?
നാല് മണിക്ക് നാല് മണിക്കാവും ചോറും കൂട്ടാൻ ദോത്തിരിത്തെ ചോറും കൂട്ടാനൊക്കെ ആയി.
ആ നാല് മണിക്ക് ചോറും കൂട്ടാനും എല്ലാം ആവണം. ആ
പിന്നെ വേഗം പോയി കുളിച്ച് എല്ലാം കൂടി ചെറിയ മക്കൾക്ക് വേഗം ഭക്ഷണം കൊടുക്കും.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇന്നത്തെ കുറിച്യരുടെ സ്പെഷ്യൽ ഡിഷ് എന്താന്ന് വെച്ചാൽ പിന്നെ ഈ മത്തന്റെ ചൊപ്പ്.
ഒരു
ഇവര് ചൊപ്പെന്നാണ് പറയുന്നത്, മത്തന്റെ ചൊപ്പിന്റെ തോരൻ.
ആ തോരൻ തോരൻ വെക്കുന്നു.
ആ അല്ലേ?
അതെ.
മത്തന്റെ ചൊപ്പിന്റെ തോരനാണ്. അതിന് വേണ്ടിയിട്ട് ഇളം മത്തന്റെ ഇലകൾ, അതും അതിന്റെ ചെറിയ തണ്ടും, ഈ പിഞ്ച് തണ്ടും കൂടി ചേർത്തിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിടുന്നു. അത് മൺചട്ടി തന്നെയാണ് അരിഞ്ഞിടുന്നത്.
കലമൊന്നും ഞമ്മക്ക് കിട്ടുന്നില്ല.
ഉം.
ഇതൊക്കെ നല്ല ഈ നല്ല നല്ല പൈസ കൊടുക്കണം ആ മൺകലം വേണമെങ്കിൽ.
മൺകലം വേണമെങ്കിൽ അല്ലേ? പണ്ട് ചെറിയ പൈസക്ക് കിട്ടൂലായിരുന്നോ പണ്ട്?
ഓ ഇപ്പോൾ കുറച്ച് കുറച്ച് ഈ കൂമ്പാരത്തികൾ പിന്നെ മൺചട്ടി കണ്ടിട്ടില്ലേ, അന്നേരം കുറച്ച് കുറച്ച് നെല്ല് കൊടുത്തിട്ട് വാങ്ങും.
ആ ആ വേണ്ട വേണ്ട.
ഇപ്പം അവർക്കതൊന്നും വേണ്ട വേണ്ട.
പണ്ടൊക്കെ കലം വിൽക്കാനായിട്ട് വലിയ കലമൊക്കെ ഈ ചോറ് വെക്കുന്ന കലമൊക്കെ വിൽക്കാനായിട്ട് മൺചട്ടി വിൽക്കുന്നവരിവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് കുറച്ച് നെല്ല് കൊടുത്തിട്ടാണ് കലം വാങ്ങുന്നത്.
ആ ആ വാങ്ങുന്നത്
ആ, അത് അമ്മയുടെ കുട്ടിക്കാലത്തൊക്കെ കാര്യമാണ് പറയുന്നത്. ഇപ്പൊ അവർക്ക് നെല്ലൊന്നും കൊടുത്താൽ കിട്ടില്ല.
കുട്ടിക്കാലത്തെ കാര്യം.
ഇപ്പൊ പിന്നെ മാർക്കറ്റ് ഇപ്പൊ മാർക്കറ്റിൽ പോയിട്ട് ആ ഇപ്പൊ നെല്ല് ആർക്കും വേണ്ട.
അത് ഓർക്ക് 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 വേണ്ട, നെല്ല് വേണ്ട.
ഇപ്പൊ മാർക്കറ്റിൽ പോയിട്ട് പൈസ കൊടുത്ത് ഒരുപാട് പൈസ കൊടുത്താലേ മൺചട്ടികളൊക്കെ കിട്ടുള്ളൂ.
ഇപ്പം
എന്നാൽ പോലും ഇവിടെ ഇപ്പോഴും മൺചട്ടികളിൽ തന്നെ. ഇതൊക്കെ പഴയ ചട്ടിയായിരിക്കും അല്ലേ?
ആ
ഇപ്പൊ ഇവര് സാധാരണ നമ്മൾ തോരൻ വെക്കുന്ന പോലെയല്ല ഇവരുടെ തോരൻ വെക്കുന്ന രീതി.
അതന്നെ തോരൻ വെക്കുന്നില്ലേ.
ആ നമ്മൾ സാധാരണ ആ നമ്മൾ സാധാരണ എണ്ണ ഒഴിച്ചിട്ട് അതിനകത്ത് കടുക് താളിച്ചിട്ട് പിന്നെ തേങ്ങയൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ടാണ് തോരൻ ഉണ്ടാക്കുന്നത്.
ആ ആ ആ ആ ഉണ്ടാക്കുന്നത്.
പക്ഷെ ഇവരുടെ ഈ കുറിച്യരുടെ രീതി എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമാണ്. ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇതിനകത്ത് നമ്മൾ നന്നായിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് ആ മത്തന്റെ ചൊപ്പ് നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് പിന്നെ അമ്മയുടെ കത്തി എന്ന് പറഞ്ഞാൽ ഒരുപാട് കാലപ്പഴക്കമുള്ള ഒരു പത്തിരുപത് വർഷത്തെ പഴക്കമുള്ള കത്തിയാണെന്ന് തോന്നുന്നു.
ഇത് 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 ഞങ്ങൾ ഇങ്ങനെ അതന്നെ അതന്നെ എടുക്കുന്നത്.
അത് ഈ അരിഞ്ഞിട്ട് തേഞ്ഞ് തീർന്നല്ലേ ഇത്. ഇനി ഇതിപ്പോ ചീനച്ചട്ടിയാണ്. ഈ ചീനച്ചട്ടിക്കകത്ത് ഒരല്പം വെള്ളമുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ഇതിനകത്തൊരു അല്പം വെള്ളമുണ്ട്. ആ അല്പം വെള്ളം ഇതിന്റെ മുകളിലേക്ക് വെക്കുന്നു.
അപ്പോൾ ഇത് പിന്നെ ഉപ്പ് പിടിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ പിന്നെ ഈ വെള്ളം വെക്കുന്നത്.
ഓക്കെ ഓക്കെ ഉപ്പ് പിടിക്ക ഉപ്പ് പിടിക്കാനായിട്ടാണ് ഇതിന്റെ മുകളിൽ വെള്ളം വെക്കുന്നത്.
ഈ വെള്ളം ഉപ്പ് ഉപ്പ് പിടിക്കുക. അപ്പോൾ പിന്നെ അതിൽ മുളകും ഉള്ളിയും എല്ലാം ചേർത്തിട്ട് പിന്നെ വയ്യ വെളിച്ചെണ്ണ ചേർക്കൂ.
ഉം.
അങ്ങനെ ഞങ്ങൾ തോരൻ വെക്കുന്നത്.
അത് ശരി.
ആ
അപ്പൊ ആദ്യം വെള്ളം വെക്കും. അതിന്റെ മുകൾ ഭാഗത്തായിട്ട് പാകത്തിന് കല്ലുപ്പ്, അത് മുളക് പൊടിയാണ് അല്ലേ?
ആ ആ
ആ, ഈ വെള്ളത്തിലേക്കാണ് മുളക് പൊടി ഇടുന്നത്. ആഹാ.
ഞങ്ങൾ പച്ചമുളകാ പിന്നെ ഊണ് പെട്ടെന്ന്
ഓ, ഈ മുളക് പൊടിയേക്കാളും പച്ചമുളക് കൂടുതൽ ഇടുന്നത് അല്ലേ?
കൂടുതൽ.
ആ, അപ്പൊ ഇപ്പൊ മുളക് പൊടിയാണ് ഇട്ടത്. അതിന് പകരം വേണമെങ്കിൽ ഇപ്പൊ സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ പച്ചമുളകോ കാന്താരി മുളകായാലോ തെറ്റില്ല.
അതന്നെ. ആ ആ ആ തെറ്റില്ല തെറ്റില്ല.
അപ്പൊ ഈ മുളക് പൊടി ഇട്ടതിന് പകരം നമുക്ക് കാന്താരി മുളക് ഇട്ടാലും കുഴപ്പമില്ല, പച്ചമുളക് ഇട്ടാലും കുഴപ്പമില്ല. ഇനി ഒരു നുള്ള് മഞ്ഞൾപ്പൊടി അല്ല മല്ലിപ്പൊടി അല്ലേ?
ആ മല്ലിപ്പൊടി ഇട്ട് ഇതാ ഇട്ട് ഇനി ഇനി ഇതാ പിന്നെ ചെറിയുള്ളി.
ആ, ഒരു നുള്ള് മല്ലിപ്പൊടിയും കൂടി ഇട്ടു. മഞ്ഞൾ ഇതിനകത്ത് വേണ്ടല്ലോ. ആ, ചെറിയ ഉള്ളി, ആ ഒരു ഒരു നാല് ചെറിയ ഉള്ളി എത്രയും മതിയല്ലോ, നാലോ അഞ്ചോ ചെറിയ ഉള്ളി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് അതും ഇട്ടു.
ആ ഇതിട്ടോ.
മിനിറ്റ് കൊണ്ട് ഇത് വെന്ത് വരും. ഇത് വെന്ത് വന്നതിന് ശേഷം അവസാനം ഒരു പച്ച വെളിച്ചെണ്ണ തൂക്കി കഴിഞ്ഞാൽ ഇവരുടെ തോരൻ റെഡിയായി. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം കഞ്ഞിയും ഈ മത്തന്റെ ചൊപ്പുമാണ്.
ആ
അപ്പൊ കഞ്ഞി വിളമ്പി വെച്ച് അത് തണുക്കുന്ന സമയത്തിനുള്ളിൽ ഈ ചൊപ്പുണ്ടാക്കി അതും കൂട്ടി കഴിക്കും.
ആ ആ ഓ തീർച്ചയായിട്ടും. ആ അതന്നെ.
ആ
ഇന്നലെ നിങ്ങൾ വരുമ്പോൾ ഞാൻ കുറച്ച് കണ്ടില്ലേ, മെനഞ്ഞാന്ന് വരുമ്പോൾ ആ ചൊപ്പ് കണ്ടുവന്നിട്ട് ആ പിന്നെ കോസിൽ തന്നെ വെച്ച് കഞ്ഞി വിളമ്പി വെച്ച് വെച്ച് കോസിൽ ചൊപ്പ് മുറിച്ചിട്ട് അടുപ്പിൽ വെച്ച് പെട്ടെന്നായി ഞാൻ കഞ്ഞി കുടിച്ചിട്ട്.
ആ ആ ആ ആ ആ ആ ആ അത് ശരി, അത് ശരി. ഇപ്പൊ ആയിട്ടുണ്ടാവും അല്ലേ?
ആ കണ്ടേ.
ആയല്ലോ. ചൊപ്പ് നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. ഇനി അതിനകത്തേക്ക് തേങ്ങ ഇടുന്നത്, തേങ്ങ നമ്മളൊക്കെ ഒരുപാട് തോരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പകുതിയും തേങ്ങയായിരിക്കും. പക്ഷേ ഇവരുടെ ഒരു നിർബന്ധം എന്താണെന്ന് വെച്ചാൽ പച്ചക്കറി എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റിനേക്കാളും കൂടുതൽ വേറെ ഒന്നും വരാൻ പാടില്ല. അതുകൊണ്ട് തന്നെ തേങ്ങ വളരെ കുറച്ചാണ് ചേർക്കുന്നത്. ചേർക്കാമല്ലോ.
ആ ചേർക്ക് ചേർക്ക്.
ഇത്രയും നേരം യാതൊരു ഇതിന് ഇത് വേവിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അതിനകത്തുനിന്ന് യാതൊരു മണവും വന്നില്ല. പക്ഷെ ഇപ്പം നന്നായിട്ട് ആ വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പ്രത്യേക മണം വരുന്നുണ്ട്. അപ്പൊ ഇതുണ്ടാക്കുന്ന രീതി ഞാൻ ഒന്നുകൂടി പറയാം, വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. വളരെ സിമ്പിളാണ്, വെരി സിമ്പിളാണ്. ആദ്യം മത്തന്റെ ചൊപ്പ് അതിനകത്ത് പുഴുവല്ല പുഴുവും ചിലന്തിയൊന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുക.
നോക്കിക്കോളി.
കാരണം ചീരയെക്കാളും കുറച്ചുകൂടെ സമയമെടുക്കും മത്തന്റെ ചൊപ്പ് വേവാനായിട്ട്.
അതെ അതെ.
അതുകൊണ്ട് അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വളരെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുത്തതിന് ശേഷം ആദ്യം ഒരു ചീനച്ചട്ടിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൺപാത്രത്തിലോ പിന്നെ അടിയിൽ ഒരല്പം വെള്ളം വെച്ച് അതിൻ്റെ മുകളിലായിട്ട് പിന്നെ പാകത്തിന് ഉപ്പ്, എന്ന് വെച്ചാൽ ഈ ചൊപ്പിൽ മുഴുവൻ പിടിച്ച് വരാൻ പാകത്തിന് ഉപ്പ്, മുളക് പൊടി. മുളക് പൊടിക്ക് പകരം വേണമെങ്കിൽ നമുക്ക് കാന്താരി മുളക് ചതച്ചതോ അല്ലെങ്കിൽ പച്ചമുളക് ചതച്ചതോ ചേർക്കാം.
ഈ ചപ്പിൽ നല്ല നല്ലത് ഏതെന്നറിയോ?
അതിനുശേഷം അര അര ടീ ആ
നല്ല ഈ ചെറിയ ഈ ചീറോ മുളകാ നല്ല ഏറ്റവും നല്ലത് ഈ സാധനം.
ചീനാപ്പറങ്കി എന്ന് പറയുന്ന കാന്താരി മുളകിനെയാണ് അവർ ചീരമുളക് എന്ന് പറയുന്നത് അല്ലേ?
ആ അതന്നെ, അതന്നെ ചീരപ്പരങ്കി ചീരപ്പരങ്കി.
ആ ആ അവർ ചീരപ്പഴം എന്നാണ് പറയുന്നത്. ആ ചീരപ്പഴം ചേർത്ത് കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റാണ്. അപ്പൊ കാന്താരി മുളക് ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പൊ മുളക് പൊടി ചേർത്തത്. പിന്നെ അര ടീസ്പൂൺ മല്ലിപ്പൊടി, അതിനുശേഷം ഒരു പിന്നെ ഒരു അഞ്ചോ ആറോ ചെറിയ ഉള്ളി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത് അതും ചേർത്തു. പിന്നെ ആ പിന്നെ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ ചൊപ്പും ചേർത്ത് കൊടുത്തു. ഈ ചൊപ്പും ചേർത്ത് പിന്നെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം അടച്ച് വെച്ചിട്ട് പിന്നെ ഇടയ്ക്ക് ഇളക്കി കൊടുത്തു.
ഏകദേശം വെന്ത് വരുന്ന സമയത്ത് നമ്മൾ ഒരല്പം തേങ്ങ ചിരകിയിട്ട് അതും ഇട്ടു. അതിനുശേഷം വെന്ത് വരുന്ന സമയത്ത് ഒരല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ തൂവിയെടുത്തു. ഇപ്പം നല്ല മണവും വരുന്നുണ്ട്. ഇപ്പം ചപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് രുചികരമായിട്ട് ഇത് ആസ്വദിക്കാനും പറ്റും. സാധാരണ തോരനൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ട്, പക്ഷേ കുറിച്യരുടെ തോരൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കഴിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു രുചി ഇതിനകത്ത് ഉണ്ടാവും. നമ്മളും തോരൻ വെക്കാറുണ്ട്, കുറിച്യരും തോരൻ വെക്കാറുണ്ട്. പക്ഷേ നമ്മുടെ തോരൻ്റെ യാതൊരു പിന്നെ എന്താണ് യാതൊരു സ്വാമ്യവും ഈ ഇവരുടെ കുറിച്യരുടെ തോരനില്ല. അത് എൻറ്റയർലി ഡിഫറെൻറ്റ് ടേസ്റ്റാണ്, ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിനകത്ത് ശരിക്കും ആ വെള്ളത്തിലിട്ട് വേവിച്ചിട്ട് അവസാനം പച്ച വെളിച്ചെണ്ണ തൂവിയാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക സ്വാദാണ്. സൂപ്പർ തോരനാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ മത്തനിലയുടെ മുഴുവൻ സ്വാദും ആ തോരനകത്ത് കിട്ടുന്നുണ്ട്. ഇവർ പാകത്തിന് അതിൻ്റെ പച്ച നിറം പോകാതെയാണ് വേവിച്ചെടുക്കുന്നത്. ഈ ഇതൊന്നും ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. നല്ല രുചികരമായ തോരനാണ്. ഇതൊക്കെ ആസ്വദിച്ച് കഴിക്കണം. അത് മാത്രമല്ല ഇവിടെ ഒന്ന് ചുറ്റി നടന്ന് കാണുകയും വേണം. ഇവരുടെ തിരുമുറ്റം കാണണം. ശരിക്കും കുറിച്യരെ കുറിച്യരാക്കുന്നത് അവരുടെ തിരുമുറ്റങ്ങളാണ്.
വില്ലോളി വീരനെന്ന് പറയുന്നില്ലേ?
വില്ലോളി വീരൻ. ആ ആ ആ മൂന്നാം ദൈവം എന്ന് പറയുന്നത് അവർ രണ്ട് ദൈവങ്ങളെ കുടിയിരുത്തിയിട്ടുണ്ട്.
ആ, അതാ പറയുന്നത് നമ്മളെ മൂന്നാം ദൈവം അതൊക്കെ.
അത് മാത്രമല്ല മൂന്നാം ദൈവം എന്ന് പറയുന്നത് വില്ലാളി വീരനാണ്. അപ്പൊ അവരുടെ ആ പിന്നെ എന്താണ് അവരുടെ ഒരു മെയ് അഭ്യാസത്തിന്റെ പ്രതീകമായിട്ടാണ് അങ്ങനെ വില്ലാളി വീരനെ മൂന്നാമത്തെ ദൈവമായിട്ട് മാറ്റിയിരിക്കുന്നത്.
ആ, ഇനി നമ്മ
അപ്പൊ എന്താണെങ്കിലും ഇവിടെയൊക്കെ ചുറ്റി നടന്ന് കാണണം. മൂപ്പന്റെ അനുഗ്രഹം മേടിച്ചിട്ട് വേണം പോവാൻ.
ആ ആ ഇനി പിന്നെ നമ്മൾ മതിയൊക്കല്ലേ, മതിയൊക്കെ സമയം പോയി.
തറവാട്ട് കാരണവരുടെ അനുഗ്രഹം വാങ്ങിയിട്ട് വേണം പോവാൻ. ആ ആ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കള്ളാന്തോട് ഫാമിലി, ഈ കുടുംബത്തിന്റെ പേര്, കുടുംബ പേര് കള്ളാന്തോടെന്നാണ്. കുറിച്യരെ സംബന്ധിച്ചിടത്തോളം തിരുമുറ്റം എന്ന് പറയുന്നതിന് വലിയ പ്രാധാന്യമുണ്ട്. ഈ തിരുമുറ്റത്താണ് ശരിക്കു പറഞ്ഞാൽ ആയോധന കല കലകൾ മുഴുവൻ അഭ്യസിച്ചെടുക്കുന്നത്. ഒരു ഒരു കുറിച്യനെ അഭ്യാസിയാക്കി മാറ്റുന്നത് തിരുമുറ്റമാണ്. എത്ര വയസ്സിലെ കാരണവർ ഈ ഇതൊക്കെ ആയോധന കലയും ഇത് ഉന്നം വെച്ച് അമ്പെയ്യാനും വെടിവെക്കാനും ഒക്കെ പഠിക്കുന്നു?
അത് പത്തിരുപത് വയസ്സാകുന്നതിന് മുമ്പ് തന്നെ പഠിക്കും.
ഇതെല്ലാം പഠിക്കും.
ആ, അത്
അന്ന് സ്കൂളിൽ പോവോ?
എന്ത് സ്കൂള്?
എല്ലാം ഇത് തന്നെ.
ആ, എവിടെ സ്കൂള്?
ആ
ഞാൻ അറിയുന്ന അവസരം വയനാട്ടിൽ ഒരു ആറോ ഏഴോ സ്കൂളുണ്ട്. അത്രയല്ലാതെ വേറെ ഒരു സ്കൂളേ ഇല്ല.
സ്കൂളും ഇല്ല.
ആ,
പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ മീൻ പിടിച്ചു കഴിഞ്ഞാൽ ഇവർക്കൊരു പ്രത്യേക തരം കുട്ടയുണ്ട്. ഈ കുറിച്യരുടെ മാത്രം പ്രത്യേകതയാണ്. ആ കുട്ടയ്ക്കകത്ത് ഈ മീൻ ഇട്ട് കഴിഞ്ഞാൽ, പിടിക്കുന്ന മീൻ ഇട്ട് കഴിഞ്ഞാൽ അത് രണ്ട് ദിവസമായാലും കേടാകാതിരിക്കും.
നോക്കാം, അത് ഇതാ.
ഉണ്ടോ ഇവിടെ? ഉണ്ടോ?
മാത്രമേ നിൽക്കുള്ളൂ.
ആ
ഏ ആ
ഇതാണ് ആ കുട്ട അല്ലേ? ഓ, ഇവിടെയുണ്ട്. ഇത് ഇങ്ങനെ അരയിൽ തിരുവോ?
ആ ആന്ന് അതിനൊന്നും ആവില്ല.
ഇല്ല, ഒരാളിങ്ങനെ പിടിക്കും.
ആയ് ആ അതിന് അരിക്കൊന്നും ആവില്ല. ഇത് എത്ര കൊള്ളും നിങ്ങളെ കണക്ക്?
അറിയില്ല.
പതിനഞ്ച് കിലോ മീൻ കൊള്ളും.
ഇതിനകത്ത് കൊള്ളോ? ആ ശരി.
ആ
ഈ മീനിനെ പിടിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇവർക്ക് മാത്രമുള്ളൊരു പ്രത്യേക വലയുണ്ട്. അത് അതിനെന്താ പറയുക? കൊമ്പൻ വലയാ, കോരുവല.
അല്ല, കോരുവല.
ഒരു സ്പെഷ്യൽ വലയുണ്ട്. ആ കോരുവല വെച്ച് കോരിയെടുക്കും. ചിലത് കുത്തിപ്പിടിക്കും, മീനിനെ കുത്തിപ്പിടിക്കുന്ന ഒരു അല്ലേ, അത് നീന്തിക്കൊണ്ട് പോകുന്ന മീനിനെ കുത്തിപ്പിടിക്കും. അതുകൊണ്ട് അത് മീൻ പിടിച്ചതിന് ശേഷം ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ രണ്ട് ദിവസം വരെ കേടുകൂടാതിരിക്കും.
വെള്ളം വെള്ളം നനച്ചുകൊണ്ടിരുന്ന ഒരു കേടുമില്ല.
ഇടയ്ക്ക് വെള്ളത്തിലൊന്ന് മുക്കിയെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല, ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഇതിനകത്ത് നല്ല എയർ സർക്കുലേഷൻ ഉണ്ടാവും. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും. പിന്നെ ഇതുണ്ടാക്കിയിരിക്കുന്നത് ചൂരൽ കൊണ്ടാണ്.
ചൂരലുണ്ട്, ഓടിയുണ്ട്.
ആ ചൂരലുണ്ട്, ഓടയുണ്ട്, ഓട ഓടത്തണ്ട് കൊണ്ട് ഒക്കെയാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഒരു ഇപ്പോൾ ഇപ്പോഴത്തെ നമ്മൾ ഒരുപാട് ടെക്നോളജി പ്രയോഗിച്ച് ഫ്രീസറിനകത്ത് വെച്ചാൽ കഴിഞ്ഞാൽ പോലും മീനിൻ്റെ ഒരു രുചി മാറും. പക്ഷേ ഇതിനകത്ത് രണ്ട് ദിവസം ഇരുന്നാലും രുചി മാറില്ലെന്നാണ് കാരണം അവർ പറയുന്നത്.
ഏ
ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും വലിയൊരു അടുപ്പാണ്. കുറിച്യരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അവർ കൃഷി ചെയ്യുന്ന സാധനങ്ങൾ മാത്രമേ അവർ കഴിക്കാറുള്ളൂ. അത് കൃഷി ചെയ്യുന്നത് വളം പോലും ഉപയോഗി രാസവളങ്ങളൊന്നും തന്നെ ഉപയോഗിക്കാതെയാണ് കൃഷി ചെയ്യുന്നത്. ആ കൃഷി ചെയ്ത നെല്ലാണ് ഇവിടെ കെട്ടിവെച്ചിരിക്കുന്നതും ഇവിടെ ഇരിക്കുന്നതും. എന്നിട്ട് ഇവർ ഇവർ പുഴുങ്ങലരിയാണ് കഞ്ഞി വയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അത് ഈ നെല്ല് സ്വന്തമായിട്ട് തന്നെ കുത്തി, അത് ഇരുപ്പുഴുക്കൻ അല്ലേ, രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യം പുഴുങ്ങിയിട്ട് ഇരുപ്പുഴുക്കൻ നെല്ലാണ് കുത്തിയെടുത്തിട്ട് ആ പുഴുങ്ങലരി അവർ കഞ്ഞി വയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അത് വർഷം മുഴുവനും അതിന് വേണ്ട നെല്ല് മുഴുവൻ ശേഖരിച്ച് വെച്ചിരിക്കുകയാണ് ഇവിടെ.
അതന്നെ.
ഇത് ഇത് പുന്ന ഇത് പച്ച നെല്ലല്ലേ? ഇത് പുഴുങ്ങിയതല്ലല്ലോ, പച്ച നെല്ല് പച്ചരിയായിട്ട് കുത്തിയെടുത്തിരിക്കുകയാണ്.
അല്ല, പച്ചനില്ല. രണ്ട്.
ഉണക്കലരി, ഇതിനെ ഉണക്കലരി എന്നാണ് പറയുന്നത്.
ആ, അങ്ങനെ അതന്നെ.
ആ ഇത് ഇതാണ് ഇരുപ്പുഴുക്കൻ, ഇരുപ്പുഴുക്കൻ അരിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആറ് മാസത്തേക്കുള്ള അരി ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പുഴുങ്ങിയെടുക്കാനുണ്ട്, പുഴുങ്ങിയ നെല്ലുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും ഇവർ വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് ചിന്തിക്കുന്ന ആൾക്കാർ കൂടിയാണ്. പിന്നെ പഴയ അളവ് പാത്രങ്ങളുണ്ട് ഇവിടെ. ഇത് സേറെന്നാണ് ഈ പാത്രത്തിൻ്റെ പേര്, സേറെന്നാണ്. ഇതിൻ്റെ പേര് കുളം എന്നാണ്. മൂന്ന് സേറാണ് ഒരു കുളം എന്ന് പറയുന്നത്. അതുപോലെ പതിനഞ്ച് സേറാണ് ഒരു പറ അല്ലേ?
പറ.
അല്ലേ, പതിനഞ്ച് സേറാണ് ഒരു പറ.
ആ ആ
പഴയ അളവ് പാത്രങ്ങളാണ് ഇത്. രാജഭരണകാലത്തൊക്കെ അളവ് പാത്രമായിട്ട് ഉപയോഗിച്ചു. ഇപ്പം കിലോയൊക്കെയാണ്, നമ്മൾ കിലോയിലും ഗ്രാമിലൊക്കെയാണ് തൂക്കിയെടുക്കുന്നത്. പണ്ട് ഇതിലാണ് തൂക്കിയെടുത്തിരുന്നത്.
ഇത് കുറിച്യരുടെ മുറമാണ്. ഈ രീതിയിലാണ് ഇവരുടെ മുറം ഉണ്ടാക്കി.
ഓലക്കുട.
ചൂടിക്കുട.
അല്ല, ആ അതെ, മറ്റേ വെച്ചാൽ പറയും ഓലക്കുട എന്ന് പറയും.
ആ ആ ആ
പിന്നെ പറയും ഞങ്ങൾ ചൂടുകുട.
ചൂടുകുട.
ആ അതിങ്ങനെ ഞാറ് പറിക്കുമ്പോഴോ നാട്ടിൽ നടുമ്പോഴോ ഇങ്ങനെ ചൂട് ചൂടിട്ട് ഇങ്ങനെ നട്ടുണ്ട് ഇങ്ങനെ പുറകോട്ട് പോകാനും ഞാറ് പറിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനും.
ആ ആ ഓ ആ ആ ആ ആ ആ
ആ
ഓ ഹോ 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 ബാലൻസ് ചെയ്ത് നിൽക്കുക അല്ലേ?
ആ
ഇത് കുറിച്യർക്ക് മാത്രമേ ഉള്ളൂ.
ആ
ഈ നമ്മളിപ്പോൾ കാണുന്നത് ഓരോ ഓരോ ഇവിടുത്തെ ഓരോ ഉപകരണങ്ങൾ കാണുമ്പോഴും വളരെ കൗതുകത്തോടു കൂടിയാണ് നമുക്കിത് കാണാൻ പറ്റുന്നത്. ഇത് ചൂടിക്കൊട എന്നാണ് ഇതിനെ ഓലക്കുട എന്നും ചൂടിക്കൊട എന്നും പറയും.
ആ
ഇത് ബാലൻസ് ചെയ്യുന്നത് തോളുകൊണ്ടാണ്.
ആ
കഴുത്തിൽ തലയിൽ ഇങ്ങനെ ഇട്ടതിന് ശേഷം തോളുകൊണ്ട് ബാലൻസ് ചെയ്തിട്ട് നമുക്ക് പല പരിപാടികളും ചെയ്യാൻ പറ്റും. ഇപ്പോൾ പാടത്ത് നടവ് നടക്കുകയാണെങ്കിൽ ഞാറ് നടാനും അല്ലെങ്കിൽ ഞാറ് പറിക്കാനും ഒക്കെ ഇത് അല്ലേ?
ഏറ് പൂട്ടാനും പിന്നെ ഞാറ് പെറുക്കിക്കൊണ്ട് കൊണ്ടുവരാനും ഒക്കെ പരമസുഖ.
ആ ആ ആ ആ ഇത് മുള കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതും മാത്രമല്ല അതിൻ്റെ ഒരു കെട്ടൊക്കെ വളരെ ഭംഗിയായിട്ടാണ് കെട്ടിയിരിക്കുന്നത്. പല തരത്തിലുള്ള ആയോധന കലകളിൽ വൈദഗ്ധ്യം നേടിയ ആൾക്കാരാണ് ശരിക്കും കുറിച്യരെന്ന് പറയുന്നത്.
അതെ, ശരിയാണ്.
അപ്പോൾ കായിക അഭ്യാസികളായിരിക്കും, നല്ല മെയ്വഴക്കമാണ് അവരുടെ. ഓരോ പിന്നെ അസ്ത്രവിദ്യയിലാണെങ്കിൽ അവർക്കുള്ള ഉന്നം വേറെ ആർക്കും ഉണ്ടാവില്ല. അമ്പുണ്ടാക്കിയിരിക്കുന്ന ഓടത്തണ്ടിലാണ്, വില്ലുണ്ടാക്കിയിരിക്കുന്നത് മുളയിലാണ്. അത് നല്ല കല്ലമുള അല്ലേ? കല്ലമുളയല്ലേ അത്? ഇതെങ്ങനെ ഈ പഴുപ്പിച്ച് വളയ്ക്കോ?
ഐ ചെത്തി വളയ്ക്കും.
പിന്നെ ചെത്തി വളയ്ക്കും. അതിൻ്റെ കരിന്തൊലിയൊക്കെ ചെത്തിയിട്ട് വളയ്ക്കും.
ആ ശരിക്ക് ചെത്താൻ അരന്നോനെ ചെത്തുള്ളൂ.
അമ്പ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഇതിൻ്റെ മൂന്നും എഡ്ജ്, ഇത് ഷാർപ്പ് എഡ്ജ് ഉള്ളതാണ്.
ആ
ഇത് കുന്തം പോലെ ഇരിക്കുന്ന അമ്പാണ്. ഇതിൻ്റെ മുൻഭാഗത്തായിട്ട് ഒരു വെയിറ്റാണ് വെച്ചേക്കുന്നത്.
ആ ഇതൊക്കെ ആ കേൾക്കണം.
ഇതിനകത്ത് തടിയാണ്. ഇത് ആ
പന്നിയോ കാട്ടാടിനോ ഒറ്റ ഒന്ന് കൊണ്ടാൽ മതി, തുളഞ്ഞ അപ്പുറം അങ്ങ് ഊരിപ്പോവും.
ഇതുകൊണ്ട് അത് ശരി, അത്രയും ഫോഴ്സിലാണ് പോകുന്നത്.
ആ
ഈ വില്ല് കണ്ടാൽ
ആഹാ ഇതോ ഇതോ ഇത്
അത് പക്ഷികളാ. ആ ആ ഭേദം കൊല്ലാനും.
വേദനിപ്പിക്കും അല്ലേ പക്ഷിക്ക്?
ആ
ആഹാ ഈ പക്ഷിയെ വെടിവെക്ക പക്ഷിയെ പിന്നെ അമ്പെയ്യുന്ന അമ്പാണ് ഇത്.
ഈ അമ്പൊക്കെ
അതിൻ്റെ എഡ്ജ്, ഇതിൻ്റെ ഏതെങ്കിലും പോർഷൻ ചെന്ന് കൊണ്ടു കഴിഞ്ഞാൽ പക്ഷി വീഴും. ഇത് പന്നിക്ക്, പന്നിക്കും
അത് എല്ലാത്തിനും പറ്റും.
ആ ആ ഇത് പന്നിക്കും പിന്നെ ആ ചെറിയ മൃഗങ്ങൾക്കും, ഇത് വലിയ മൃഗങ്ങൾക്കുള്ളതാണ്.
ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും വേ ഈ വ- വന്യജീവികളെ വേട്ടയാടുന്നത് നിരോധിച്ചിരിക്കുകയാണ്. ആ വ- വന്യജീവികളെ വേട്ടയാടാതിരിക്കാൻ വേണ്ടിയിട്ട് നിയമമുണ്ട്. എന്നാൽ പോൽ- പോലും തുലാം പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ഈ മൂന്ന് ദിവസം വേട്ടയാടുന്നതിന് വേണ്ടിയിട്ട് ഇവർക്ക് പെർമിഷൻ നൽകിയിട്ടുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ ഈ ഈ സ്വാതന്ത്ര്യ സമരകാലത്തൊക്കെ നമ്മ ഏഹ് വീരസാഹസിക നായകന്മാരായിരുന്നു കുറിച്യർ. ആ കുറിച്യരെ ബഹുമാനിക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാരിൽ നിന്ന് തന്നെ അങ്ങനെ ഒരു നിയമം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ആ, നമ്മുടെ ഏഹ്, നമുക്ക് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ത്യാഗം സഹിച്ച കുറിച്യർ ഫാമിലിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇത് തറവാട്ട് കാരണവർ, ക- തറവാട്ട് അമ്മ, രണ്ടുപേരോടും ഇദ്ദേഹത്തിൻ്റെ പേര് ഏഹ്, എല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന പേര് അണ്ണമ്മൂപ്പരെന്നാണ്.